ഹായ് ഗായ്സ്, എല്ലാവരുടെ വീട്ടിലും ഹെയർ ഫെയർ ഉണ്ടാവും. നമ്മളെ വീട്ടിലത്തെ ഹെയർ ഫെയർ ഇതാണ് ഗായ്സ്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് അമൂറ് മീൻ ചൂടാൻ പോകുന്നത്, പൊള്ളിക്കാൻ പോണത്. ഒരു 5 മിനിറ്റ് ഗായ്സ് ഈ വീഡിയോ ഒന്ന് കാണി. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഗായ്സ്, നമുക്ക് മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ അമൂറാട്ടാണ് നമ്മൾ എടുത്തിട്ടത്. അപ്പോൾ നമ്മൾ മസാല പുരട്ടാം. മസാല നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്. അത് സ്പൂൺ കൊണ്ട് കുറച്ചിങ്ങനെ കോരി ഒഴിച്ചിട്ട് ആ മീൻ വരിഞ്ഞതിനുള്ളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. രണ്ട് സൈഡും പുരട്ടിയതിന് ശേഷം നമ്മൾ 2 മിനിറ്റ് വേണമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാല പിടിക്കണം. ഇനി നമ്മൾ നമ്മളെ ഹീറ്റർ മെഷീൻ ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ലോണം ചൂടാക്കുകയാണ്. ചൂടാക്കിയിട്ട് 5 മിനിറ്റ് ഇതുപോലെ പിടിക്കണം, അപ്പോഴേ അത് വേവുള്ളൂ. മീനാവുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല ഹീറ്റായിട്ടുണ്ട് ഗൈസ്. നമ്മളുടെ മീനിങ്ങനെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം വെന്ത് വരുന്നുണ്ട്. അതിൻ്റെ വരിഞ്ഞ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വിടർന്ന് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ പുരട്ടി കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ മീനിൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം മറിച്ചിട്ടിട്ട് ആ ഭാഗം കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന മുത്തുമണികളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടി, ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് അടിക്കി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ് ഗൈസ്. നല്ല സൂപ്പറായിട്ട് നമ്മളെ മീൻ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ മീൻ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഒന്ന് അപ്ലൈ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട് ഗൈസ്.
ഗൈസ്, നമ്മൾ ഈ മീൻ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കണ്ണു വേണം, കണ്ണ് സൂപ്പറായിട്ട് വന്നപ്പോ എല്ലാവരും പേരിലും എയർ ഫെയർ ഉണ്ടാവും. നമുക്ക് ഇതാണ് എയർ ഫെയർ. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ മീൻ ഉപയോഗിച്ചത്. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് സമയം എടുക്കുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മീൻ അമൂറാട്ടോ. എനിക്ക് ചോദിക്ക വേണ്ട, അതൊറ്റയ്ക്ക് ഞാൻ തിന്ന് തീർക്കുക. അല്ല, സൂപ്പർ അടി. പച്ചക്ക് തിന്നാ അടിപൊളിയാ, ചോറില്ലേ. ഓരോരുത്തരും വണ്ടിയിൽ വെച്ചേക്കുന്നുണ്ട്. നമുക്ക് തിന്നോക്കാം, എങ്ങനെ ഉണ്ടോക്കാം. കുപ്പായം കിട്ടുന്ന ക്യാമറ ഇങ്ങനെ കേട്ടാ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.